അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച വ്ളോഗാണ് കേട്ടത്. അപ്പോൾ ഞാൻ ഓട്ടപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് മൈദയും ഒരു മുട്ടയും ഒഴിച്ചിട്ട് നന്നായി മിക്സിയിലിട്ട് അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതിങ്ങനെ ഓട്ട അതാണ്ട് മൺപാത്രം അതിൽ നമ്മൾ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അടുപ്പിൽ ചുടുകയാണ് നല്ലത്. ഗ്യാസിൽ ചുടുമ്പോൾ അത്ര ഇതുപോലെ കിട്ടില്ല. അപ്പോൾ അടുപ്പിലാവുമ്പോൾ നമ്മൾ നന്നായി വരും കേട്ടോ അതിങ്ങനെ. അപ്പോൾ വേഗം അടന്നടന്നിങ്ങനെ വരും. അപ്പോൾ ഞാൻ അങ്ങനെ ഓട്ടപ്പം ഉണ്ടാക്കി. പിന്നെ അതിന് പാൽ, തേങ്ങാപ്പാലാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. തേങ്ങാപ്പാലുണ്ടാക്കി. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടി ഞങ്ങളെല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ മന്തി ഉണ്ടാക്കണമെന്ന് പ്ലാൻ ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ റോബിക്ക് വയ്യ,
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്നാണ് കേട്ടോ ഗൈസ്. ഇതാണ്ടാ ഞങ്ങളുടെ റൂബിക്ക് മുടി കൊഴിയുക. ഇതാ ഞങ്ങളുടെ റൂബി. പൊന്നും കൂടമേ, പൊന്നും കൂടാ. ഇഞ്ചക്ഷൻ വെച്ചടി, ഇഞ്ചക്ഷൻ വെച്ചടി സ്വത്തോ. ഇഞ്ചക്ഷൻ വെച്ചിട്ട് എൻ്റെ കുട്ടിക്ക് ഇഞ്ചക്ഷൻ വെച്ച് 3 ഇഞ്ചക്ഷൻ വെച്ചിട്ട് കൊണ്ടുവന്നാണത്രേ. ഇനി 10 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കട്ടെ, മാറ്, അവിടെ ഇരിക്കട്ടെ, അടച്ചേക്കട്ടെ. നന്നായി മുടി കൊഴിയട്ടെ ഞങ്ങളുടെ റൂബിയുടെ. അപ്പം ഇന്നൊന്ന് ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയതാണ്. മന്തിക്കേണ്ട സാധനമാണ് കേട്ടോ അത്. പുതിനയില, മല്ലിയില, പിന്നെ മന്തി ക്യൂബ് കേട്ടോ, ഒരു 3 പാക്കറ്റ് ഉണ്ട് ഇതിൽ. ഇത് മന്തി മസാല, പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു വലിയ ഉള്ളി, ഒരു വലിയൊരു ക്യാപ്സിക്കം, പിന്നെ തക്കാളി, പിന്നെ പച്ചമുളക് കേട്ടോ, പിന്നെ കുരുമുളക്, പിന്നെ ഇത് വന്നിട്ട് മല്ലി കേട്ടോ, മുഴുമല്ലി, ഇത് പെരുംജീരകം, ഇത് ചിക്കൻ. ഇതൊക്കെ ഇട്ടിട്ടുണ്ടോ നമ്മൾ മന്തി ഉണ്ടാക്കുക.
അപ്പോൾ ഈ അരിഞ്ഞ് വെച്ച സാധനങ്ങളൊക്കെ അല്ലേ ഈ ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമ്മളെല്ലാം കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് എളുപ്പമാണ്, കുറച്ച് മസാല ഉള്ള മന്തിയുണ്ട് ഞാൻ ഉണ്ടാക്കാറ്. അപ്പോൾ കടയിൽ വാങ്ങുമ്പോൾ മസാല ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ മന്തി ഉണ്ടാക്കിയാൽ. അപ്പോൾ അതിലേക്ക് എല്ലാം ഇട്ട് ഞാൻ കുറച്ച് ഇഞ്ചി പേസ്റ്റ് ഇടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക, കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഈ ചിക്കൻ പീസും അതിലിട്ടിട്ട് പിന്നെ ഓയിലില്ലേ, ഓയിലും ഒഴിച്ചിട്ട് നന്നായി മിക്സ്. വെള്ളമോ ഒന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. എളുപ്പമാണ് കേട്ടോ മന്തി ഉണ്ടാക്കാൻ. ബിരിയാണി ഉണ്ടാക്കുന്ന കാട്ടി എളുപ്പമാണ് മന്തി ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നമ്മൾ മന്തി റൈസ് വന്നിട്ട് യെല്ലോ റൈസാണ് കേട്ടോ ഞാൻ മേടിച്ചത്. അപ്പോൾ അത് എടുത്ത് ഞാൻ 1 കിലോ ആണ് ഇപ്പോൾ വെക്കണത്. അപ്പോൾ അത് ഞാൻ തിളപ്പിച്ച് പകുതി വേവാക്കി ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ മസാല ആക്കിയിട്ട് കുറച്ച് റെഡ് ചില്ലി ഇല്ലേ, റെഡ് അല്ല കളർ പൊടി, അത് കുറച്ച് ചേർത്ത് ഇത്തിരി കളർഫുള്ളായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്ത് നമ്മൾ അടുപ്പിൽ അങ്ങനെ വേവിക്കാൻ വേണ്ടി വെക്കുക. അപ്പോൾ ഒന്നിങ്ങനെ വെന്ത് വരുമ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ, മറിച്ചിട്ട് കൊടുക്കണം. പിന്നെ അങ്ങനെ കേട്ടോ അപ്പം ബഷീക്ക വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് വന്നാണ് കേട്ടോ. 2-3 ദിവസം ഉണ്ടാവും ഇവിടെ. അപ്പോൾ കുറേ ദിവസമായി മന്തി നമ്മളൊറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കാനൊരു എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇവരൊക്കെ വന്നിട്ട് ഉണ്ടാക്കാൻ വെച്ചിട്ട് ഞാൻ അങ്ങനെ മോളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിട്ട് 5-ാം മൈലിക്കാണ് കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവളും വന്നിട്ടുണ്ട്. അപ്പോൾ ബഷീക്കുണ്ട്. അപ്പോൾ അവൾ വരുമ്പോൾ ചോക്ലേറ്റൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. റീനുവിന് ഇഷ്ടപ്പെട്ടതൊക്കെ മധുരമുള്ളതെല്ലാം വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് അവൾ.
ഇത് കുട്ടിയല്ല, ഇത് അമ്മ.
അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ
വലുതല്ലത്. അപ്പം അത് അമ്മ, അത് കുട്ടി.
അപ്പോൾ മന്തിക്കുള്ള ചിക്കൻ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ പൈനാപ്പിളും മാങ്ങയൊക്കെ ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അച്ചു വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ മുറിച്ച് കഴിച്ച് അവൾ വൈകുന്നേരം പോവുകയും ചെയ്യും. അപ്പോൾ പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് കഴിക്കാൻ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അവൾക്കും അപ്പോൾ ഞാൻ മുറിച്ചിട്ട് അത് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് അതൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇത് നോക്കണം കേട്ടോ. അപ്പോൾ അത് ചിക്കന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് അതിൻ്റെ എണ്ണ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ കുറച്ച് പാത്രത്തിൽ കോരി വയ്ക്കുക. എന്നിട്ട് ഈ ചോറും ഇട്ടിട്ട് ഇറച്ചീനെ മുകളിലേക്ക് ഇങ്ങനെ ദമ്മാക്കിയിട്ട് പച്ചമുളകൊക്കെ വെച്ചിട്ട് അതൊക്കെ ഇട്ടിട്ട് ദമ്മിടുക കേട്ടോ. പിന്നെ ഇതാ ദമ്മെടുത്തു. പിന്നെ ഞങ്ങളുടെ ഇതാ ബിരിയാണി റെഡി ആയിട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, എളുപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ബിരിയാണി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വെച്ച മന്തിയാണ് എനിക്കിഷ്ടം. കടയത്തെ മന്തി അത്ര ഇഷ്ടമല്ല കേട്ടോ എനിക്ക്. അപ്പോൾ ഇതൊക്കെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് പാത്രത്തിൽ ആക്കിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിച്ചു കേട്ടോ, ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ മയോണൈസ് ഉണ്ടാക്കുമ്പോഴേ ഉരുളക്കിഴങ്ങ് കൊണ്ടാട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങും തൈരും വെളുത്തുള്ളിയും ഓയിലും പിന്നെ ഇത്തിരി ഉപ്പും അങ്ങനെ ഇട്ടിട്ട് അടിച്ചിട്ട് അങ്ങനെ ഞാൻ മയോണൈസ് ഉണ്ടാക്കുക. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്. മുട്ടനെക്കാട്ടും ടേസ്റ്റാണ് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്നെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.